നമസ്കാരം. ബിഗ് ബോസിൽ പുതിയൊരു അപ്ഡേഷൻ വന്നിരിക്കുന്നത് നൂറയും കൂടി ബിഗ് ബോസിൽ നിന്ന് എവിക്റ്റഡ് ആയിരിക്കണം. അതായത് ടോപ്പ് ഫൈവിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിച്ച ഒരു മത്സരാർത്ഥിയായിരുന്നു നൂറ. പക്ഷേ നൂറ ആ, ഇന്നിപ്പോൾ ലൈവിൽ ഔട്ടായിരിക്കുകയാണ്, എവിക്റ്റഡ് ആയിരിക്കുകയാണ്. ടോപ്പ് സിക്സിൽ നൂറ ഉണ്ടായിരുന്നു, പക്ഷേ ടോപ്പ് ഫൈവിലേക്ക് എത്തി നമ്മൾ പ്രതീക്ഷിച്ചായിരുന്നു. പക്ഷേ ആ, കുറേ കുറച്ച് സംഭവ വികാസങ്ങളൊക്കെ ബിഗ് ബോസിൽ അരങ്ങേറിയിരുന്നു കുറച്ച് രണ്ട് മൂന്ന് ദിവസം കൊണ്ട്. ക- കഴിഞ്ഞ ദിവസം അപ്ഡേറ്റ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. ആ, സത്യം എന്താണെന്ന് വെച്ചാൽ റീ എൻട്രി ആയിട്ട് ന- നിന്ന് വന്നിട്ടുള്ള കുറച്ച് ആ- ആ മത്സരാർത്ഥികൾ വെറുപ്പിക്കലെന്നും പറഞ്ഞാലും പോരാ. അപ്പൊ അവരുടെ കൂടെ കൂട്ടുകൂടി ഉള്ള ഫ്രണ്ട്ഷിപ്പിനെ ഇല്ലാതാക്കി എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ബിഗ് ബോസിൽ രണ്ട് ടീം ഉണ്ടായിരുന്നു. ഒന്ന് പട്ടായ ഗേൾസ് എന്നറിയപ്പെടുന്ന ആദിൽ, നൂറ്, അനുമോൾ അടങ്ങുന്ന ഒരു ടീം. പിന്നെ ബുള്ളി ഗ്യാങ് എന്നറിയപ്പെടുന്ന ആ, നമ്മുടെ അക്ബർ, നെവിൻ ആ, ഒക്കെ ഉള്ളൊരു ടീം. അപ്പോ ഇതില് ആ ബള്ളി ബുള്ളി ഗ്യാങ് എന്നുള്ളതിനേക്കാളും കൂടുതൽ അതിൽ ചർച്ച ചെയ്യപ്പെട്ടുള്ള ഒരു ടീമായിരുന്നു നമ്മുടെ പട്ടായ ഗേൾസ് എന്നറിയപ്പെടുന്ന ആദിൽ, നൂറ്, അനുമോൾ. ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു. ഇടയ്ക്കിടെ അത്രയ്ക്കും വിശ്വാസമുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ഒന്നും ഇവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ആ ഞാൻ മുൻപത്തെ എപ്പിസോഡിൽ ചെയ്ത പോലെ ആദിൽ നൂറയ്ക്കും ഇവർ രണ്ടുപേർക്കും മാത്രമാണ് കമ്മിറ്റ്മെന്റ് അങ്ങോട്ടും ഇങ്ങോട്ടുള്ളത്. മറ്റുള്ളവർ തേർഡ് പാർട്ടിക്ക് ഇവർ കമ്മിറ്റ്മെന്റ് കൊടുക്കുന്നില്ല. കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ കുറച്ച് അനുമോളിൽ കൊടുത്തി കൊടുത്തിരുന്നു. പക്ഷെ അത് ഫേക്കാണ്. അതായത് അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള മാത്രമുള്ള ഒരു കമ്മിറ്റ്മെന്റ് ആയിരുന്നു അത്, ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു. അപ്പോൾ അത് തെളിയിക്കുന്ന പോലെയാണ് റീ എൻട്രി ആയിട്ട് വന്നിട്ടുള്ള അനുമോൾ അനുമോളുടെ എതിരാളികൾ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ശൈത്യ ഉൾപ്പെടെ, ശൈത്യ ബെന്നിയൊക്കെ ഉൾപ്പെടെ അനുമോളുടെ എതിരാളികൾ ആയിട്ട് വന്നിട്ടുള്ള പല ആളുകളായിട്ടും ഇവർ വീണ്ടും കൂട്ടുകൂടുക, ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുകയും ഒപ്പം തന്നെ അനുമോളെ ചേർന്ന് ഒറ്റപ്പെടുത്തുന്ന രീതിയിലാണ് പിന്നീടുള്ള ഗെയിം കളിച്ചത്. അതുകൊണ്ട് തന്നെ ആദിലിന്റെ വോട്ട് നേരെ കുത്തനെ കുറഞ്ഞു. ഓൾറെഡി ആദിലേക്ക് നല്ല രീതിയിലുള്ള ഡീഗ്രേഡിങ് ഉണ്ടായിരുന്നു. ഇതും കൂടി ആയപ്പോൾ നല്ല രീതിയിൽ വോട്ടിംഗ് കുറഞ്ഞു. ആദിൽ ഔട്ടായി. ആദിൽ ഔട്ടാവുന്ന സമയത്ത് തന്നെ ഒരു ഒരു ഡോസ് പൊട്ടിച്ചിട്ടാണ് പോയത്. ഈ ടിഷ്യൂ പേപ്പറിന്റെ ഇഷ്യൂ ഒക്കെ ഒന്ന് പൊട്ടിച്ചിട്ടാണ് പോയത്. അത് ക്ലിയർ വ്യക്തമായിട്ട് പറഞ്ഞില്ല. അപ്പൊ അതിനെതിരെയൊക്കെ അക്ബറും അനുമോളും തമ്മിൽ നല്ല ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. തൊട്ട് പുറകെ തന്നെ ആ, നമ്മുടെ നൂറയും ഔട്ടായി. കാരണം ആദിലെയും നൂറയും അനുമോളും വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ഗെയിം കളിക്കണതായാലും വോട്ടിംഗ് കപ്പാസിറ്റി കൂടുതലായാലും സപ്പോർട്ടിങ് കൂടുതലുള്ളതും അനുമോൾ തന്നെയാണ്. ഇനി ടോപ്പ് ഫൈവ് വരുന്ന മത്സരാർത്ഥികൾ അനീഷ്, ഷാനവാസ്, നെവിൻ, ആ, അക്ബർ, ഓൺലി ഒരേ ഒരു ലേഡി നമ്മുടെ അനുമോൾ. അതായത് ഈ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ആ, ക്രൂശിക്കപ്പെട്ട ഒരു മത്സരാർത്ഥി സത്യം പറഞ്ഞാൽ അനുമോൾ തന്നെയായിരുന്നു. ആ, ഞാൻ മുൻപത്തെ വീഡിയോയിൽ ചെയ്ത് ചെയ്തിട്ടുള്ള പോലെ സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥി തന്നെയാണ് അനുമോൾ. വന്ന സമയത്ത് ഒരുപാട് കരച്ചിൽ നാടകവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടി ഏറ്റവും കൂടുതൽ ആ, കൂട്ടം കൂടി ആക്രമിക്കപ്പെട്ട ഒരേ ഒരു മത്സരാർത്ഥി അനുമോൾ തന്നെയായിരുന്നു. കാരണം അവരുടെ വളർച്ചയിൽ അസൂയപ്പെടുന്ന ആളുകൾ പുറത്തുമുണ്ട്, ബിഗ് ബോസിനകത്തുണ്ട്, റീ എൻട്രി ആയിട്ട് വന്ന ആ- ആളുകളിലുണ്ട്. അത് പല ആളുകളുടെയും, ശൈത്യ ഉൾപ്പെടെയുള്ള ആളുകളുടെ പെർഫോമൻസ് നമുക്ക് മനസ്സിലാവുള്ള കാര്യമാണ്. അപ്പൊ എന്തായാലും എൻ്റെ ഒരു ആ, കാഴ്ചപ്പാടിൽ എപ്പോഴും ഞാൻ പറയുന്ന അനീഷ്, അനുമോളെ. മുൻപ് അ- അനീഷ് തന്നെയായിരുന്നു കപ്പ് കൊണ്ടുപോകാനുള്ള യോഗ്യത, കൂടുതൽ പെർഫോമൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒന്നും കൂടി ഇവർ ഈ റീ എൻട്രി വന്ന സമയത്ത് കൂടുതൽ അനുമോളുടെ വോട്ടിംഗ് കയറിയിട്ടുണ്ട്. പക്ഷെ ഈ ഇടയ്ക്ക് അക്ബറും അനുമോളും തമ്മിലുള്ളൊരു ഇഷ്യൂ, യാതൊരു പൊട്ടിച്ച ഒരു ബോംബിന്റെ ഇഷ്യൂ ഇങ്ങനെ നടക്കുന്നുണ്ട് ബിഗ് ബോസിനുള്ളിൽ. അപ്പൊ ചിലപ്പോൾ ബൈ ചാൻസ് വീണ്ടും അനുമോളും താഴത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് കണ്ടിട്ട് ബാക്കി പറയാം.